Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്ര 2 ലക്ഷം കൈമാറി. പി മമ്മിക്കുട്ടി എംഎൽഎ ഫണ്ട് ഏറ്റുവാങ്ങി.
വയനാട് ദുരന്തബാധിതർക്കായി ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 2 ലക്ഷം രൂപ കൈമാറി. നന്മ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ പി മമ്മിക്കുട്ടി എംഎൽഎ ഫണ്ട് ഏറ്റുവാങ്ങി.
ഇവിടെയുള്ള ഏത് തരത്തിലുള്ള സാമൂഹ്യ ചലനങ്ങളിലും ശരിയായ രൂപത്തിലുള്ള നിലപാടുകൾ, സമീപനങ്ങൾ സ്വീകരിച്ച് നാട്ടിലെ ജനങ്ങളെ ഐക്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്കിടയിലെ വിധ്വംസക ശക്തികൾക്ക് കടന്നു കയറാൻ അവസരം നൽകാതെ, ഒരു മതേതര രാഷ്ട്രത്തിൻ്റെ ഭരണഘടന അംഗീകരിക്കുന്ന നാട്ടുകാരായ നമ്മൾ, ജനങ്ങളായ നമ്മൾ, ആ മതനിരപേക്ഷതയും മതേതരത്വവും ആ ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ മുന്നിട്ടുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ സർവതോമുഖമായുള്ള പ്രവർത്തനങ്ങളിൽ അവർ പങ്കാളിയാകുന്നത്.
ചടങ്ങിൽ നന്മ സ്പോർട്സ് അക്കാദമിയുടെ ഈ വർഷത്തെ പരിശീലന പരിപാടിയും ഉദ്ഘാടനം ചെയ്തു. 1974-75 ഹൈസ്കൂൾ ബാച്ചിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ടും ചടങ്ങിൽ കൈമാറി. നന്മ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് അലി മാട്ര, A M Basheer, Sumayya Ashraf, doctor N K Saleem, N K Sadiq Ali തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.